ഈ റീൽസ് വൈറലാക്കാൻ വേണ്ടി പെമ്പിള്ളേര് ഡ്രസ്സ് നോക്കിയേ.
ഇത് തന്നെ നോക്കി വെച്ചോണ്ടിരിക്കണെന്തിനാ? മാറ്റാൻ പാടില്ലേ?
ഞാൻ ഇത് തോണ്ടി വന്നപ്പോ കണ്ടതാ.
അതെ. ആ പിന്നെ ആ മരം വെട്ടണ ഒരു മരത്തിന് അത്രയും കാശ് കിട്ടില്ലാന്ന് പറഞ്ഞേ.
ആന്തി?
മൂത്തിട്ടില്ലാന്ന്.
ഷേടാ, ഇതിപ്പോ ഈ കൊച്ചിന്റെ റീൽസ് കാണിച്ചു കൊടുത്ത് എനിക്ക് മരത്തിനെ മൂപ്പിക്കാൻ പറ്റുമോ? നീ കൊള്ളാട്ട അച്ഛേ.
കൊറേ നേരായില്ല ഇത് തന്നെ ഇരുന്ന് കാണുന്നു, ഒന്ന് മാറ്റിപ്പിടി.
ഞാൻ ആകെ ഒരു പ്രാവശ്യം ഈ കൊച്ചിന്റെ വീഡിയോ തെരഞ്ഞു പിടിച്ച് കണ്ടിട്ടുള്ളൂ. പിന്നെ Facebook തന്നെയാ എന്നെ ഏത് നേരം ഈ കൊച്ചിന്റെ വീഡിയോ കാണിക്കണത്. എന്റെ മാത്രം കുഴപ്പമില്ല. പോച്ചേ, കുടുംബങ്ങൾ കണ്ട്. ഇത് കൊള്ളാലാ, എയർ വോക്കാ, ട്യൂട്ടോറിയലൊക്കെ ഉണ്ടല്ലോ. 1 2. ഇത് ഇത്ര സിമ്പിളായിരുന്നാ? ഇതൊന്ന് നോക്കാലോ. 1 2 3 1 2. Okay, 1 2 3 4 5.
ഈ പുള്ളി അവിടെ കിടന്ന് എന്നെ കാണിക്കണേ.
3. ഓക്കെ. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്താ.
ഇമ്മാതിരി വീഡിയോ കണ്ടോണ്ടിരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട് അവൾ ഓടിക്കാൻ പോയിക്കണു. പയറുമണി പോലെ ഞാനിവിടെ നിപ്പിട്ടില്ല. ഓടിക്കാൻ വേണ്ട, ചാടിക്കാൻ വേണ്ട.
അതിന് നീ ഉദ്ദേശിച്ച വീഡിയോ കണ്ടു പോയതൊന്നല്ല ഞാൻ.
ഉവ്വ.
ഇതിപ്പോ ഈ വീട് സ്ഥലവും വിറ്റ് പോകേണ്ട വരും.